സ്ത്രീ അവൾ കനലിൽ പറ്റിയ പെൺമണിയാണെങ്കിലും ചിലർ കത്തി ജ്വലിക്കുന്നു, പക്ഷേ ചിലർ എരിഞ്ഞടങ്ങുന്നു. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് urangattiri ഗ്രാമപഞ്ചായത്ത് അണിയിച്ചൊരുക്കിയ ജാഗ്രത സമിതിയിൽ നിന്നും urangattiri ഗ്രാമപഞ്ചായത്ത് anganvaadi teachers സംഘടിപ്പിച്ച നൃത്ത ശില്പശാലയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഇതുകൂടാതെ പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ ഫർഹാ നൗഷാദിൻ്റെ അമ്മമാർക്കുള്ള നല്ലൊരു പാരൻറ്റിംഗ് ക്ലാസ്സും ഹൈഡ്രജൻ നിറച്ച പിങ്ക് കളർ ബലൂണുകൾ വായുവിലേക്ക് ഉയർത്തി സ്ത്രീ അവരുടെ സ്വാതന്ത്ര്യം അവൾ വാനോളം പറന്നുയരട്ടെ എന്ന ആ ഒരു സന്ദേശം നൽകിക്കൊണ്ട് urangattiri ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ജാഗ്രത സമിതിയിൽ നിന്നുമുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ watch the video. Thank you.
കനലുപറ്റ പെൺമണി, കനലുപറ്റ പെൺമണി, കരയുകില്ലൊരിക്കലും. കനലുപറ്റ പെൺമണി കരയുകില്ലൊരിക്കലും, ചിരിച്ചു തള്ളുവാനൊരിറ്റു നേരമില്ല പൊരുതണം. കനലുപറ്റ പെൺമണി കരയുകില്ലൊരിക്കലും, ചിരിച്ചു തള്ളുവാനൊരിറ്റു നേരമില്ല പൊരുതണം. അനേകമായിരങ്ങളുണ്ടു തടവറയ്ക്കകം, കണ്ണുകെട്ടി കാതുപൊത്തി വായ പൂട്ടി നിൽപ്പവർ. അനേകമായിരങ്ങളുണ്ടു തടവറയ്ക്കകം, കണ്ണുകെട്ടി കാതുപൊത്തി വായ പൂട്ടി നിൽപ്പവർ. ഉദരം മുളച്ചു ചീറ്റുമീ ഉറവകൾ ഉതിരം മറിഞ്ഞു നീട്ടുമീ രുധിര നരകനാളുകൾ. ഉദരം മുളച്ചു ചീട്ടുമീ ആർത്തവത്തിനുറവകൾ ഉതിരം മറിഞ്ഞു നീട്ടുമീ രുധിര നരകനാളുകൾ. അനേകമുണ്ട് പടവുകൾ ചവിട്ടി മുന്നിലേറുവാൻ, പകൽക്കിനാവതല്ല നമ്മൾ പണിതു നിൽക്കും ജീവിതം. അനേകമുണ്ട് പടവുകൾ ചവിട്ടി മുന്നിലേറുവാൻ, പകൽക്കിനാവതല്ല നമ്മൾ പണിതു നിൽക്കും ജീവിതം. കുടുംബ വണ്ടിയുന്തണം കടങ്ങളാകെ തീർക്കണം, കടുത്ത വേനലാകിലും കെടാത്ത പന്തമാകണം. കുടുംബ വണ്ടിയുന്തണം കടങ്ങളാകെ തീർക്കണം, കെടാത്ത പന്തമാകണം. ജ്വലിച്ച താരകങ്ങളാം മരിച്ചിടാത്ത ചിന്തകൾ കുറിച്ചു വെച്ച കാലമായി പറന്നു വിണ്ണിലേറണം. ജ്വലിച്ച താരകങ്ങളാം മരിച്ചിടാത്ത ചിന്തകൾ കുറിച്ചു വെച്ച കാലമായി പറന്നു വിണ്ണിലേറണം.
മുടിയില്ലാതെ വരികയാണ്. മുടി പറിച്ചെടുക്കുന്നത് എന്തിനാ? മുടി പറിച്ചെടുക്കുന്ന വേദനയിൽ ഉമ്മയും ഉപ്പയും കലഹിക്കുന്ന യാതന, ആ സങ്കടം അവൻ മറക്കുന്നുണ്ടായിരുന്നു. മറ്റൊരു സംഭവം അത്ഭുതമാണ്. ഒരു വീട്ടിലെ മോഷണങ്ങൾ നടക്കുക. സന്തോഷത്തോടെ സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അവിടെ ഇടയ്ക്കിടെ പലരുടെയും ബാഗിൽ നിന്നും പേഴ്സിൽ നിന്നും അലമാരയിൽ നിന്നും ഒക്കെ വിലപിടിപ്പുള്ള പലതും നഷ്ടപ്പെടുകയാണ്. പൈസ നഷ്ടപ്പെടാറുണ്ടായിരുന്നു, സ്വർണങ്ങൾ നഷ്ടപ്പെടാറുണ്ടായിരുന്നു, ആഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, മൊബൈൽ ഫോണുകൾ, ഇതൊക്കെ നഷ്ടപ്പെടും. നഷ്ടപ്പെടുന്നതിലല്ല, പക്ഷേ അത്ഭുതം, ഈ നഷ്ടപ്പെടുന്ന സാധനങ്ങൾ ആ വീട്ടിലെ തന്നെ മറ്റു പല മെമ്പേഴ്സിൻ്റെയും ബാഗിൽ നിന്നോ അലമാരയിൽ നിന്നോ കിട്ടുകയും ചെയ്യും. ചിന്തിക്കുന്നുണ്ടോ നിങ്ങള്? ഒരു കുടുംബം തകരാൻ ഇതിൽ കൂടുതൽ വേണോ? ഉമ്മാന്റെ മാല നഷ്ടപ്പെട്ട് ആ മാല കിട്ടിയത് ചെറിയ മരുമകളുടെ ബാഗിൽ നിന്നാ. എന്റെ തമ്പുരാനെ, അടിപൊളിയായില്ലേ എന്നാല്? ഇല്ലേ? ഇല്ല, അടിപൊളിയായി. അതന്നെ. അല്ലെങ്കിൽ തന്നെ കഷ്ടകാലാണല്ലോ. ആണോ? ഉമ്മാനും മരുമകളെ കഷ്ടകാല അല്ല അല്ലേ? എന്ത് സ്നേഹത്തിൽ ജീവിക്കുന്നവരാ ഊർങ്ങാട്ടിരിക്കാരൊക്കെ. ഞങ്ങൾ നിലമ്പൂരാരാണ് അങ്ങനെ.